ശബരിമലയിലെ വാപുരസ്വാമിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ പരാമർശിച്ചതിന്റെ പേരിൽ ശ്രീരാമദാസ മിഷൻ അധ്യക്ഷനുമായി കേസെടുത്തു എന്നുള്ളതാണ് പുതിയ വിവാദം. ഈ വിഷയത്തില് ആദ്യമേ പറയാനുള്ളത് ശ്രീരാമദാസ മിഷനെ കുറിച്ച്, ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളെ കുറിച്ച്, ശ്രീരാമദാസ മിഷന് ശബരിമല അയ്യപ്പ ക്ഷേത്രവുമായിട്ടുള്ള ബന്ധം അറിയാത്ത ആളുകളാണ്, അവിടുത്തെ സങ്കേതങ്ങളുമായിട്ടുള്ള ഇഴയെടുപ്പും അറിയാത്ത ആളുകളാണ് കേസുകളുമായിട്ടും അനാവശ്യമായിട്ടുള്ള പ്രചരണ തന്ത്രങ്ങളുമൊക്കെയായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. നമ്മള് നിയമവ്യവസ്ഥയെയും കോടതിയെയും പോലീസ് സ്റ്റേഷനെയും ഒക്കെ ആദരിക്കുകയും ബഹുമാനിക്കുകയും പരിഗണിക്കുകയും ഒക്കെ ഒക്കെ ചെയ്യുമ്പോഴും അനാവശ്യമായിട്ടുള്ള ഒരു പ്രവണതകൾക്കും വഴങ്ങിക്കൊടുക്കില്ല എന്നുള്ളൊരു നിലപാടുള്ള ഒരു സംവിധാനമാണ്, പ്രസ്ഥാനമാണ്. അതുകൊണ്ട് കേസെടുത്തു, ഇവിടെ കോടതിയുണ്ട്, അവിടെ ജയിലറയുണ്ട് എന്നൊക്കെ ചൂണ്ടിക്കാണിച്ച് ഭീഷണിപ്പെടുത്താൻ വേണ്ടി തുടങ്ങിയാൽ അതിലൊന്നും വഴിപ്പെട്ടു പോകുന്ന ഒരു സംവിധാനമല്ല ഇത് എന്ന് ആദ്യമേ മനസ്സിലാക്കണം. വാവരുസ്വാമിയുമായിട്ട് ബന്ധപ്പെട്ട് പല ആളുകളും കുറെ കാലമായിട്ട് വാവരുസ്വാമിയെ മുസ്ലിം വാവരായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വാവരുസ്വാമി എന്നുള്ള ഒരു മുസ്ലിം ഇല്ല എന്നുള്ളത് ചരിത്രപരമായിട്ടുള്ള സത്യമാണ്. പിന്നെ ആരാണ് ഈ മുസ്ലിം വാവർ എന്ന് ചിന്തിക്കുമ്പോഴാണ് ചരിത്രത്തിൽ നമുക്കൊരു മുസ്ലിമെ കാണാൻ വേണ്ടി കഴിയുന്നത്. ബാബർ എന്നാണ് അയാളുടെ പേര്. ഈ ബാബർ എന്നുള്ളതിനെ ഉച്ചരിച്ചുച്ചരിച്ച് വാവർ ആക്കി എന്ന് വന്നാൽ പോലും വിദേശാക്രമിയായിട്ടുള്ളൊരു മതതീവ്രവാദിയെ ആരാധിക്കേണ്ട ഒരു ഗതികേട് കേരളത്തിലെ ഹിന്ദു സമൂഹത്തിനുണ്ട് എന്ന് ആരും വിചാരിക്കുമെന്ന് തോന്നുന്നില്ല. ബാബർ എന്നുള്ളത് വിദേശിയായ വിദേശിയായ ഒരു ആക്രമണകാരിയാണ്, മതഭ്രാന്തൻ. ഈ മതഭ്രാന്തനെ മതഭ്രാന്തൻ എന്ന് വിളിച്ചാൽ കേസെടുക്കുന്ന നാടാണ് കേരളമെങ്കിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് ഭക്തന്മാരെ, ഒരുപാട് ഹിന്ദു ധർമ്മ വിശ്വാസികളെ, ഒരുപാട് ചരിത്രകാരന്മാരെ പ്രതിക്കൂട്ടിലാക്കി ജയിലിലടക്കേണ്ടി വരും കേസെടുത്തിട്ട്. ഇത് വെള്ളരിക്കപ്പട്ടണമാണ് എന്ന് പറയേണ്ടി വരും. അല്ലാതെ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു മുസ്ലിം അവരെ ചൂണ്ടിക്കാണിച്ചു തരാൻ വേണ്ടി പറ്റുന്ന ആരെങ്കിലും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരുണ്ട് എങ്കിൽ ഞാൻ അവരെ വെല്ലുവിളിക്കുകയാണ് ഒരു പരസ്യ സംവാദത്തിന്. എന്ത് ചരിത്രരേഖകളുടെ അടിസ്ഥാനത്തിലാണ് ഒരു മുസ്ലിം വാവരെ കുറിച്ച് നിങ്ങൾ പറയുന്നത്? ബാബർ എന്നുള്ള വിദേശാക്രമിയായിട്ടുള്ള ഒരു മത തീവ്രവാദി ഒഴിച്ച് മറ്റൊരു വാവർ, ഒരു മുസ്ലിം വാവർ ഉണ്ട് എന്ന് നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? ചരിത്രപരമോ വിശ്വാസപരമോ ആയിട്ടുള്ള തെളിവുകൾ കൊണ്ടുവരട്ടെ. അങ്ങനെ ഒരു തെളിവില്ലാത്തിടത്തോളം കാലം ഹിന്ദുവിന്റെ മേലെ, ഹിന്ദുവിന്റെ വിശ്വാസങ്ങളുടെ മേലെ അടിച്ചേൽപ്പിച്ച് മുതലെടുക്കാമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ട് എങ്കിൽ ഇത് പഴയ കാലമല്ല എന്ന് അത്തരത്തിലുള്ള എല്ലാ ആളുകളും മനസ്സിലാക്കും. കുറെ കാലമായിട്ട് ദേവസ്വം ബോർഡ് തന്നെ ഇതിന് ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുക. കുറെ മതേതരത്വം പറഞ്ഞ് മുതലെടുക്കാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയക്കാർ ഇതിനു വേണ്ടി ഉത്സാഹിച്ചുകൊണ്ടിരിക്കുക. വർഷങ്ങളായിട്ട് ശബരിമലയില് ഒരു ആഭാസത്തരം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ശബരിമലയിലെ നിരവധി ദേവപ്രശ്നങ്ങളിൽ, എല്ലായ്പ്പോഴുമുള്ള എല്ലാ ദേവപ്രശ്നങ്ങളിലും തന്നെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് വാപുരസ്വാമിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. വാപുരസ്വാമിയുടെ ആലയം എന്നുള്ളത്, ശിവഭൂതമായിട്ടുള്ള വാപുരസ്വാമിയുടെ ആലയം എന്നുള്ളത് ഇപ്പോൾ കാട്ടിക്കൂട്ടി വെച്ചിരിക്കുന്നത് എന്താണ്? ഇപ്പൊ കുറച്ചു കാലമേ ആയിട്ടുള്ള അത്തരത്തിലുള്ള സംവിധാനം ചെയ്തു വെച്ചിരിക്കുന്നത്. പതിറ്റാണ്ടുകളുടെ നൂറ്റാണ്ടുകളുടെ ചരിത്രമൊന്നും അത്തരത്തിലുള്ള കാര്യങ്ങൾക്കില്ല. പ്രാമാണിക പ്രാമാണികമായിട്ടുള്ള എല്ലാ ഗ്രന്ഥങ്ങളിലും ഊരുജം വാപുരൻ ജാപി, ഊരുജൻ വാപുരൻ എന്നിങ്ങനെയുള്ള മൂർത്തികളെ ഒക്കെ വളരെ വിശേഷമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രമാണങ്ങളെയും അത്തരത്തിലുള്ള വിശ്വാസങ്ങളെയും പൂജാവിധാനങ്ങളെയും ഒക്കെ തള്ളിക്കൊണ്ട് അതിനെയൊക്കെ അട്ടിമറിച്ചുകൊണ്ട് ഹിന്ദുവിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള സങ്കേതങ്ങളെ തന്നെ മാറ്റിമറിക്കാൻ വേണ്ടിയിട്ട് ദേവസ്വം ബോർഡ് എന്തിനാണ് ഈ പൊളിറ്റിക്സ് കളിക്കുന്നത്? ദേവസ്വം ബോർഡിന്റെ ഈ പൊളിറ്റിക്സ് ആണ്, ഈ പൊളിറ്റിക്സ് കളിയാണ് എരുമേലിയിലെ വാപുരസ്വാമി ക്ഷേത്രം നിർമ്മാണവുമായിട്ട് മുന്നോട്ട് വന്നപ്പോ കോടതിയിൽ കേസായിട്ട് എത്തിയത്. ശരിയായിട്ടുള്ള വാപുരസ്വാമിയുടെ ചരിത്രം ജനങ്ങളുടെ മുന്നിലേക്ക് എത്തുമ്പോ, ഭക്തജനങ്ങളുടെ മുന്നിലേക്ക് എത്തുമ്പോ തങ്ങൾ ഇത്രയും കാലം കാട്ടിക്കൂട്ടിയ കള്ളത്തരം അത് പൊളിഞ്ഞു പോകുമെന്നും തങ്ങളുടെ മുഖം മൂടി അഴിഞ്ഞു വീഴുമെന്നും തങ്ങൾ ഇത്രയും കാണിച്ചത് ഹിന്ദു സമൂഹത്തിനോടുള്ള വഞ്ചനയാണ് എന്നും തുറന്നു കാട്ടപ്പെടും. അത് തുറന്നു കാട്ടപ്പെടാ തുറന്നു കാട്ടപ്പെടാതിരിക്കണമെങ്കിൽ, നാണം കെടാതിരിക്കണമെങ്കിൽ, ദേവസ്വം ബോർഡ് പ്രതിക്കൂട്ടിലാകാതിരിക്കണമെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യം വാപുരസ്വാമിയെ കുറിച്ചുള്ള ഒരു ചിന്തയും ശരിയായിട്ടുള്ളൊരു വസ്തുതയും ജനങ്ങൾ അറിയാതിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ജനങ്ങളെ അറിയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വാപുരസ്വാമിയെ മുസ്ലിം വാവരാക്കിയ കള്ള ചരിത്രം അവതരിപ്പിച്ചതിന്റെ പിന്നാമ്പുറക്കഥകൾ ജനങ്ങൾ അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എരുമേലിയിലെ വാപുരസ്വാമി ക്ഷേത്രപ്പണി തടസ്സപ്പെടുത്താൻ വേണ്ടി ചില ആളുകൾ ചെയ്തത്, ചില കേസുകളുമായിട്ട് മുന്നോട്ട് പോയത്. അതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസം പന്തളത്ത് നടന്ന അയ്യപ്പ സംഘവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പ്രഭാഷണത്തില് ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളുടെ പ്രഭാഷണം ഉദ്ധരിച്ചുകൊണ്ട് ശ്രീരാമദാസ മിഷന്റെ അധ്യക്ഷൻ സംസാരിച്ചതിനെ പിൻപറ്റിക്കൊണ്ട് പരാതിയും കേസുകളും ഒക്കെ ആയിട്ട് ചില കോൺഗ്രസ് പ്രവർത്തകർ മുന്നോട്ട് വന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ത് അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു കേസ് മുന്നോട്ട് വന്നിട്ടുള്ളത്? എന്ത് രേഖയുണ്ട് ഇതിൽ? ഇവിടെ എവിടെയാണ് ഇതിന്റെ പേരിൽ മതസൗഹാർദ്ദം തകർന്നു വീഴാൻ വേണ്ടി പോകുന്നത്?
ഈ മതസൗഹാർദ്ദം ആരുടെയെങ്കിലും ഒരാളുടെ ഉത്തരവാദിത്തമാണോ? ഇത് പൊതുസമൂഹത്തിന്റെ ഉത്തരവാദിത്തമല്ലേ? സത്യത്തിൽ ഹിന്ദുവിന്റെ അടിസ്ഥാന വിശ്വാസങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് ഇവിടെ ഇവരൊക്കെ തന്നെ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കലാപവും കലഹവും തമ്മിൽ പോരും ഒക്കെയാണ്. യഥാർത്ഥത്തിലുള്ള വസ്തുതയെ മറച്ചു വെക്കുന്നത് കൊണ്ട് ഈ നാട്ടിൽ എന്താണ് സംഭവിക്കാൻ വേണ്ടി പോകുന്നത് എന്ന് പലപ്പോഴും നമ്മൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ നോക്കുക, ഈ വാവരല്ലാതെ വേറെ ഏതൊരു വാവരുണ്ട്? ബാബർ എന്നുള്ളതിനെ അതിനെ എങ്ങനെയെങ്കിലും മാറ്റിമറിച്ച് വാവർ എന്ന് ഉച്ചരിച്ചാൽ മറ്റൊരു വാവർ ചരിത്രത്തിൽ മുസ്ലിം സമുദായത്തിൽ കാണാനുണ്ടോ? അങ്ങനെയുള്ള പേരുകളൊന്നും പൊതുവെ ഭാരതത്തിലെ മുസ്ലിങ്ങൾ ഇടാറില്ല. വിദേശാക്രമികളുടെ പേരൊക്കെ അങ്ങനെ ഇടാറില്ല. അത് ബാബറിന്റെ ഇടാറില്ല, അത് ഗോറിയുടെ ഇടാറില്ല, ഗസ്നിയുടെ ഇടാറില്ല. പാകിസ്ഥാനാണ് അങ്ങനെയുള്ള പേരുകളൊക്കെ അവരുടെ ആയുധങ്ങൾക്കൊക്കെ ഇടാം. മിസൈലിനൊക്കെ ഇടുന്ന ഗസ്നി, ഗോറി എന്നൊക്കെ ഇടുന്നത് പാകിസ്ഥാനാണ്. ബാബർ എന്നിടുന്നത് പാകിസ്ഥാനാണ്. ഭാരതത്തിലെ മുസ്ലിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യുന്നതായിട്ട് അറിയില്ല. ഇപ്പൊ ചില തീവ്രവാദ സംഘടനകളിലൊക്കെ പെട്ട ആളുകൾ മക്കൾക്കൊക്കെ ഇത്തരത്തിലുള്ള പേരുകൾ ഇടാറുണ്ട്, ഔറംഗസീബിനൊക്കെ പേരിടാറുണ്ട്. പക്ഷെ ഇവരാരും ഇടാറില്ല. എന്തുകൊണ്ടാ ചരിത്രത്തിലെ ഒരു മുസ്ലിമിന് ഒരു ബാബർ എന്നുള്ള പേര് അദ്ദേഹത്തിന് ശേഷം ഇല്ലാത്തത്? പക്ഷേ മണികണ്ഠനുണ്ട് നൂറുകണക്കിന് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉണ്ട്. അയ്യപ്പൻ നൂറുകണക്കിന് നമ്മുടെ നാട്ടിലുണ്ട് ആ പേരുള്ള ആളുകൾ. അതുപോലെ പഴയ കാലത്തെ പേരുകൾ നോക്കിയാൽ ചാത്തനുണ്ട്, ചാത്തപ്പനുണ്ട്, ചാത്തുക്കുട്ടിയുണ്ട്, നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെയുണ്ട്. എന്തുകൊണ്ടാ ബാബർ എന്നുള്ള പേരില്ലാത്തത്? അപ്പൊ മുസ്ലിം സമുദായം പോലും സ്വീകരിക്കാത്ത ഒരു പേരിലുള്ള ഒരാള്, ഒരു ആക്രമണകാരിയെ നമ്മുടെ ക്ഷേത്രത്തിൽ കുടിവെച്ചിട്ട് ആരെങ്കിലും ഇരുത്തുമെന്ന് പറഞ്ഞു വരുന്നത് ഒരു മൂഢത്വമാണ്. അങ്ങനെ ഒരു ചരിത്രമില്ല. ചരിത്രത്തിലുള്ളത് വാപുരസ്വാമി എന്ന് പറയുന്ന ശിവഭൂതമാണ്. ആ വാപുരസ്വാമിയെ നമ്മൾ ഉച്ചരിച്ചു പോരുന്ന വാപുരസ്വാമി വാപുരസ്വാമി എന്നാണ്. ഈ വാവരന്റെ പേരിലുള്ള സാമ്യം കൊണ്ട് ചരിത്രത്തിൽ എവിടെയോ കിടക്കുന്ന ഒരു ഭീകരവാദിയെ, ഒരു തീവ്രവാദിയെ പിടിച്ച് ഇതാണ് അത് എന്ന് ഇമ്പോസ് ചെയ്ത് വെക്കുന്നത് അത് സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്നതല്ല. സമൂഹത്തിൽ അസ്വസ്ഥത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ചില ആളുകൾ കുത്തിച്ചെലുത്തുന്ന സാധനങ്ങളാണ്. അതുകൊണ്ട് ഇത് പറഞ്ഞതിന്റെ പേരിൽ കേസെടുക്കാൻ വേണ്ടി തുടങ്ങിയാൽ ഈ നാട് വെള്ളരിക്കാ പട്ടണം എന്ന് തന്നെ പറയേണ്ടി വരും. ആ ഇത്തരത്തിലുള്ള ഭീഷണികൾക്കൊന്നും വഴങ്ങാൻ ഇവിടെ ഹിന്ദു സമൂഹത്തിന് മനസ്സില്ല എന്ന് മാത്രമേ ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളൂ.